Hi friends, welcome back to my YouTube channel Hana's Vlog. അപ്പം ഞങ്ങളിന്നൊരു പുതിയ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. സ്ഥലത്തിൻ്റെ പേര് marat എന്നാണ്. മലമുകളിൽ സ്ഥിതി ചെയ്യുന്നൊരു പാർക്കിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം അടിപൊളിയാണെന്നൊക്കെയാണ് ഞങ്ങൾ കേട്ടത്. പോകുന്ന വഴി മുഴുവനും ഡെസേർട്ടാണ്. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് ഒട്ടകത്തിനൊക്കെ കാണാൻ പറ്റും. ആ സൈഡിൽ ഇപ്പോൾ ഒട്ടകം പാസ് ചെയ്ത് പോയത് കണ്ടോ ഗൈസ്. ഞങ്ങളിപ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്പീഡിൽ പോയില്ലെങ്കിൽ പോലീസ് ബുക്കും ഗൈസ്. നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നേരം ഒരു വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ കാണുന്നില്ല ഗൈസ്. അതാണ് marat എന്ന് പറയുന്ന സിറ്റി. ഇപ്പം ഞങ്ങൾ പാർക്കിലോട്ട് തിരിയുന്ന റോഡിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ആ കാണുന്ന മല കണ്ടില്ലേ ഗൈസ്? ആ മലയുടെ ടോപ്പിലാണ് നമുക്ക് പോകേണ്ടത്. ആ മലയുടെ ടോപ്പിൽ marat എന്ന് എഴുതിയേക്കുന്നത് കണ്ടില്ലേ ഗൈസ്? ഈ സിറ്റിയുടെ പേരാണത്. ഈ പാറ കൊണ്ടുള്ള കവാടത്തിൻ്റെ അകത്തോട്ടാണ് നമുക്ക് പാർക്കിലോട്ട് പോകാനുള്ള വഴി. ഇവിടെ രാത്രി ആകുമ്പോഴാണ് സെറ്റ് പൊളി കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്. ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ. നിങ്ങൾ കാണുന്ന പോലൊന്നും അല്ല, ഭയങ്കര കയറ്റമാണ്. ഇവിടെ വാട്ടർ ഫൗണ്ടെയിൻ ഒക്കെ ഉള്ളതാണ്, പക്ഷെ ഇപ്പം വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു ഇത്. എന്തായാലും നമുക്ക് മുകളിലോട്ടുള്ള കയറ്റം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാലും ഇവിടെ എന്തൊക്കെ കാഴ്ചകളാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം ഗൈസ്. ഇവിടുത്തെ റോഡുകളൊക്കെ എന്നാ അടിപൊളിയാണെന്നറിയാവോ? അതേപോലെ ഇവിടുത്തെ നീറ്റ്നെസ് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞങ്ങൾ അഞ്ച് മണി ആയപ്പോഴാണ് ഗൈസ് ഇവിടെ വന്നത്. എന്നാലും ആ സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുന്നത് കണ്ടോ ഗൈസ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയൊക്കെയാണ് ചൂടുള്ളത്. കാറ്റൊക്കെ ആണെങ്കിൽ നല്ല ചൂട് കാറ്റാണ് വീശുന്നത്. അങ്ങനെ ഞങ്ങൾ കാറിൽ നിന്ന് വെളിയിറങ്ങി ഗൈസ്. ഇത് മുകളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. നല്ല അടിപൊളി വ്യൂസാണ് ഗൈസ് കാണാൻ. നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കാൻ നേരം നമുക്ക് marat സിറ്റി ഫുള്ളും കാണാൻ പറ്റും. ഇതിപ്പോൾ പാർക്കിൻ്റെ ഉൾഭാഗമാണ്. എന്ത് അടിപൊളിയായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കി ഗൈസ്. പാർക്ക് ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് ഈ സൈഡും ഒന്ന് ആ സൈഡുമാണ് ഗൈസ്. ആ ഞങ്ങളിപ്പോൾ ഉള്ളിലോട്ടുള്ള ഭാഗത്താണ് ഗൈസ് വന്നത്. ഞങ്ങൾ വന്ന് നേരത്തെ ആയതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തത്. നല്ല അടിപൊളി റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടൊന്ന് കഴിക്കാനും വന്നിട്ട് കൊണ്ടുവന്ന് പ്രിപ്പയർ ചെയ്ത് കഴിക്കാനുമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് marat സിറ്റിയുടെ വ്യൂ, മേളിൽ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്.
ഈ കാണുന്ന ഇത്രയും ഭാഗമാണ് marat എന്ന് പറയുന്ന സിറ്റി. ഇത് കഴിഞ്ഞാൽ കുറച്ച് ഡെസേർട്ടാണുള്ളത്. പിന്നെ കുറേ ഡെസേർട്ട് കഴിഞ്ഞായിരിക്കും ഇതേപോലെ വീണ്ടും വീണ്ടും കുറേ സിറ്റികൾ കാണാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിലെ പോലല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ സിറ്റികളുള്ളൂ. ഇവിടുന്ന് കുറേ ഡെസേർട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന ശക്ര സിറ്റി വരാൻ പറ്റത്തുള്ളൂ. ഭയങ്കര കാറ്റാണ് ഇവിടെ വീശുന്നത്, പക്ഷെ ചൂട് കാറ്റാണെന്നേ ഉള്ളൂ. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് മൊത്തം നല്ല അടിപൊളി സൂപ്പറാണ്. ഹയ അവിടെ റൈഡിൽ കളിക്കാൻ വേണ്ടി നിൽക്കുവാണ്.
രസമുണ്ടല്ലേ? നമ്മൾ ഏത് റോഡ് വഴിയാണ് കയറി വന്നത്?
ദോ ആ കാണുന്ന വഴി കൂടാണ് നമ്മൾ കയറി വന്നത്. ആ ദൂരെ ഭാഗത്ത് ഫുള്ളും ഡെസേർട്ടും മൗണ്ടെയിൻസും ആണ് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് നടന്ന് അപ്പുറത്തെ പാർക്കിലോട്ട് പോവാം ഗൈസ്. ഇവിടുത്തെ സൈഡ് വാളൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ മോഡല് കാണാൻ. ഇവിടുന്ന് ദോ ആ കാണുന്ന ആ കാണുന്നത് നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം, പിന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. മരങ്ങളുടെ ഇടയ്ക്കാണ് ഫുഡ് കഴിക്കാനുള്ള നല്ല അടിപൊളി നമുക്ക് സ്ഥലം ഒരുക്കി തന്നേക്കുന്നത്.
അതെ. ഉം.
നല്ല വ്യൂ ഒക്കെയാണ് ഗൈസ് ഇവിടെ. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടൊക്കെയാണ് ഇവിടെ ഇട്ടേക്കുന്നത്.
ഇവിടെ തണലായിരിക്കും അല്ലേ? തണല്.
വണ്ടി എടുത്തോണ്ട് വരട്ടെ പോയി. നമ്മൾ ഇവിടെ കൊണ്ടുവന്നില്ല, അവിടുത്തേനെക്കാട്ടി നല്ലതാണ്.
ഉം.
ആ.
ഇത് ഓരോ പാത്രത്തിൽ ഇരിക്കുന്ന.
ഹായ് കളിക്കാൻ വേണ്ടി ഓടി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു എന്താണ് marat എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ മറാത്തിലെ ഒരു പാർക്കിലാണ് ഞങ്ങളിപ്പോൾ. ഒരു അടിപൊളി പാർക്കാണ് ഗൈസ്. നല്ല കുറേ കാര്യങ്ങളുണ്ട് ഈ പാർക്കിൽ.
ആ.
ഇവിടുത്തെ വ്യൂ ആണ് ഗൈസ് അടിപൊളിയായിട്ടുള്ളത്. ഈ പാർക്ക് മലയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കളി കളിക്കാൻ പോവാണ്. ഇവിടുത്തെ ലൈറ്റുകളൊക്കെ കണ്ടോ, നല്ല രസമാണ് ഈ ലൈറ്റുകളൊക്കെ കാണാൻ. നല്ല നല്ല മോഡൽ ലൈറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ആ സൈഡിൽ എന്തൊക്കെ കാഴ്ചകളാണുള്ളതെന്ന് നോക്കാം. ഈ മരങ്ങളുടെ ഒക്കെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള കൂടാരങ്ങളാണ് ഗൈസ് ഉള്ളത്. എന്തുമാത്രമാണുള്ളതെന്ന് നോക്കി ഗൈസ്. ഹയ അവിടുന്ന് കളിക്കുവാണ്. നമുക്ക് ഇവിടെ ഇന്ന് എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കാം. ഈ മലയുടെ ചുറ്റിനും ഇതേ മോഡൽ ലൈറ്റാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. രാത്രി കാണുമ്പോൾ അടിപൊളിയായിരിക്കും കാണാൻ. ലൈറ്റ് നോക്കി വന്നപ്പോഴാണ് ഇതേപോലൊരു കാഴ്ച കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. എന്ത് ഭംഗിയാണെന്ന് അറിയാവോ ഗൈസ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വേറൊന്നുമല്ല, മറാത്തിലുള്ള ഹെറിറ്റേജ് വില്ലേജ് ആണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റും.
ആ റെഡ് കളറിൽ കാണുന്നതാണ് ഹെറിറ്റേജ് വില്ലേജ്. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞാകെ നാശമായി കിടക്കുവാണ്. നമുക്ക് സൂം ചെയ്തൊന്ന് കാണാം. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു കുളമുണ്ട്. കുറച്ച് ഭാഗം കുഴപ്പമില്ലാത്ത രീതിയിൽ കിടക്കുവാണ്, കുറച്ച് ഭാഗം പൊളിഞ്ഞ് കിടക്കുവാണ്. നമ്മൾ നേരത്തെ ഷക്രയിലെ ഹെറിറ്റേജ് വില്ലേജിൽ പോയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതുപോലെ ഈ മറാത്തിലുള്ള ഹെറിറ്റേജ് വില്ലേജ് ആണിത്. പണ്ട് ആളുകളൊക്കെ താമസിച്ചിരുന്ന വീടുകളൊക്കെ തന്നെയാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. പിന്നെ അതിനെ കേന്ദ്രീകരിച്ചായിരുന്നു പുതിയ സിറ്റിയൊക്കെ ഫോം ചെയ്ത് വരുന്നത്. ഇത് മറ്റൊരു സൈഡിലെ വ്യൂ ആണ്. ഇത് എനിക്ക് ഡെസേർട്ട് ഏരിയ പോലാണ് തോന്നുന്നത്. തിരിച്ച് നമുക്കിനി പാർക്കിൻ്റെ ഏരിയയിലോട്ട് പോവാം, കുറച്ച് കളിക്കാം നമുക്ക്. അമ്മ അതിന് കൊടുക്കും.
ഇതുവഴി.
ഞങ്ങൾ പോവാറായപ്പോഴാണ് ഇവിടുത്തെ ലൈറ്റൊക്കെ കത്തി തുടങ്ങിയത്. ഈ ലൈറ്റിൻ്റെ നൈറ്റ് വ്യൂ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ, അതുകൊണ്ട് എടുത്തയാട്ടോ. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.